ഇന്ദ്ര, വേഗം. നവീൻ ബൈക്കിന് മുന്നിലൂടെ പാഞ്ഞു പോകുന്ന കാറിലേക്ക് നോക്കിക്കൊണ്ട് ജിത്തുവിൻ്റെ തോളിൽ കൈചേർത്തു. എടോ, താൻ പോലീസ് സ്റ്റേഷൻ വിളിച്ചു വിവരം പറയ് വേഗം. ജിത്തു അവനോടായി പറഞ്ഞു. ഉം. ഒന്ന് മൂളിക്കൊണ്ട് നവീൻ പോലീസ് സ്റ്റേഷൻ വിളിച്ച് കാര്യം പറഞ്ഞു. ഉടനെ തന്നെ എത്താൻ പറഞ്ഞ് ഫോൺ കട്ടായി. അപ്പോഴേക്കും ജിത്തു തൻ്റെ ബൈക്ക് മുന്നിൽ പോകുന്ന കേശവൻ്റെ കൂട്ടാളിയുടെ കാർ വിട്ട് തൊട്ടു പിന്നാലെ ആരതിയും കൊണ്ടുവന്ന കേശവൻ്റെ വണ്ടിക്ക് മുന്നിൽ ബ്ലോക്കിട്ട് നിർത്തി. നവീൻ വണ്ടിയിൽ നിന്നും ചാടിയിറങ്ങി. വണ്ടി ചവിട്ടി നിർത്തിയതും കേശവൻ അരിശത്തോടെ മുന്നോട്ട് നോക്കി. ആരതി മുന്നോട്ടാഞ്ഞു മുൻസീറ്റിൽ കയറി പിടിച്ചു. ഓ, എത്തിയല്ലോ സാറേ, സാറിൻ്റെ ഒരേ ഒരു മരുമോൻ. ആരതിയുടെ കയ്യിൽ കടന്നു പിടിച്ചുകൊണ്ട് മുരുകൻ പറഞ്ഞു. കേശവൻ ദേഷ്യത്തിൽ വണ്ടിയിൽ നിന്നിറങ്ങി. എന്താടാ വണ്ടിക്ക് വട്ടം ചാടി ചാവാനാണോ നിന്റെയൊക്കെ ഉദ്ദേശം? കേശവൻ ദേഷ്യത്തോടെ നവീന് നേരെ ചീറി. കയ്യെടുക്കടോ, എനിക്കെൻ്റെ പെണ്ണിനെ വേണം, അവളെ കൊണ്ടുപോകാനാ ഞാൻ വന്നത്. അവൻ തൻ്റെ ഷർട്ടിൽ കുത്തിപ്പിടിച്ച കേശവൻ്റെ കൈ തട്ടിയെറിഞ്ഞുകൊണ്ട് മറുപടി പറഞ്ഞു. അപ്പോഴേക്കും ജിത്തു ബൈക്കിൽ നിന്നിറങ്ങി അവരുടെ അടുത്തേക്ക് ചെന്നിരുന്നു. നിന്റെ പെണ്ണോ? അവൾ എൻ്റെ മോളാണ്. ഇത്രയും കാലം എൻ്റെ വീട്ടിൽ ഒരു മൂലയിൽ കഴിഞ്ഞവളാണ്. അവളെ എന്ത് ചെയ്യണമെന്നുള്ളത് എൻ്റെ തീരുമാനമാണ്. അതിനൊരുത്തൻ്റെയും ശുപാർശ എനിക്ക് വേണ്ട. അതുകൊണ്ട് വഴിന്ന് മാറടാ. അയാൾ കലിയോടെ പറഞ്ഞു. നിങ്ങളുടെ മോളോ? മകൾ എന്നർത്ഥം തനിക്കറിയൂ? സ്ത്രീ എന്നത് തന്നെ പോലുള്ളവരുടെ മുന്നിൽ ഓച്ചാനിച്ച് നിൽക്കേണ്ട ഒരു വസ്തുവൊന്നുമല്ല. അതുപോലെ ആരതി, അവൾ പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടിയാണ്. ആരുടെ കൂടെ പോകണമെന്നും ആരുടെ കൂടെ ജീവിക്കണമെന്നും തീരുമാനിക്കാനുള്ള എല്ലാ അധികാരവും അവകാശവും അവൾക്കുണ്ട്. ഇത്രയും നാൾ ചിലപ്പോൾ താനൊരു തന്തയെന്ന പേരിൽ അവളെ അടിച്ചമർത്തി വെച്ചിരുന്നിട്ടുണ്ടാവണം. പക്ഷേ ഇനി അങ്ങനെയല്ല. ഇന്നവൾക്കൊരു ഭർത്താവുണ്ട്, ഒരമ്മയുണ്ട്. അവിടെ തനിക്കൊരു റോളുമില്ല. മനസ്സിലായോടാ കേശവ? ജിത്തു അയാളെ ദേഷ്യത്തോടെ നോക്കി പറയെ അയാൾ പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചു. അതൊക്കെ മറ്റുള്ള പെൺകുട്ടികളുടെ കാര്യത്തിൽ നടന്നേക്കാം. പക്ഷേ ആരതി, ആരതിയുടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് അവളോ അവളുടെ ചത്തുപോയി തള്ളയോ അല്ല, ഞാനാ കേശവൻ. അതുകൊണ്ട് സാർമാര് പോയാട്ടെ. ഇരുവരെയും നോക്കി അയാൾ മുഖം തിരിച്ച് തിരിഞ്ഞു നടന്നു. ഹേയ്, എനിക്കെൻ്റെ ആരതിയെ വേണം, അവളില്ലാതെ ഞാൻ പോകില്ല. നവീൻ അയാളുടെ മുന്നിലേക്ക് ചെന്ന് കയറി നിന്ന് വഴി തടഞ്ഞുകൊണ്ട് പറയെ കേശവൻ ദേഷ്യത്തോടെ മുഖം ഉയർത്തി അവനെ നോക്കി. ചി പൊന്ന മോനെ, എൻ്റെ വഴി തടയുന്നോടാ. അയാൾ ദേഷ്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് ആഞ്ഞടിച്ചു. ഉണ്ണിയേട്ടന് വീട്. പ്രതീക്ഷിക്കാതെ അയാൾ കരണത്തടിച്ചതും നവീൻ ഒരു വശത്തേക്ക് ആഞ്ഞുപോയി. ഡോ. ജിത്തു ഓടിച്ചെന്ന് അയാളുടെ പുറം നോക്കി ഒരു ചവിട്ട് കൊടുത്തു. അയാൾ അല്പം ദൂരേക്ക് തെറിച്ചു വീണു. നവീൻ. അവൻ നവീനെ ചേർത്ത് പിടിച്ചു. ഇല്ലടോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ആരതി. അവൻ ജിത്തുവിൽ നിന്നും അടർന്നു മാറി കാറിനടുത്തേക്ക് ചെന്നു. ചന്ദ്ര. നിലത്ത് കിടന്ന കേശവൻ അലറിയതും അല്പം ദൂരെയായി നിർത്തിയിട്ടിരുന്ന കാറിൽ നിന്നും ചന്ദ്രൻ പുറത്തേക്കിറങ്ങി. ഒപ്പം രണ്ട് മൂന്ന് ഗുണ്ടകളും.
അതിലൊരുവൻ ഡിക്കി തുറന്ന് അതിൽ നിന്നും വടിവാൾ പുറത്തെടുത്തു. പിന്നാലെ മറ്റുള്ളവരും. അവന്മാരുടെ വരവ് കണ്ട് ജിത്തു അവർക്ക് നേരെ തിരിഞ്ഞു. നവീൻ ഭയത്തോടെ ജിത്തുവിൻ്റെ തോളിൽ കൈ ചേർത്തു. നവീൻ, താൻ ആരതിയെ നോക്ക്. ജിത്തു തൻ്റെ തോളിലിരുന്ന നവീൻ്റെ കയ്യിൽ കൈ ചേർത്തുകൊണ്ട് അവനോടായി പറഞ്ഞു. ഒന്ന് മൂളിക്കൊണ്ടവൻ കാറിനടുത്തേക്ക് ചെന്ന് ആരതിയിരുന്ന വശത്തെ ഡോറ് വലിച്ചു തുറന്നു. മുരുകൻ അപ്പോഴും അവളെ വിടാതെ പിടിച്ചു വെച്ചിരിക്കുവായിരുന്നു. ഉണ്ണിയേട്ടാ. കരഞ്ഞുകൊണ്ട് ആരതിയുടെ ഒച്ച കേൾക്കെ അവൻ മുരുകനെ ദേഷ്യത്തിൽ നോക്കി. കയ്യെടുക്കടോ, കയ്യെടുക്കാൻ. നവീൻ മുരുകനോടായി പറഞ്ഞു. ഒന്ന് പോടാ ചെക്ക, നീയും ആ പന്നമോനും എന്തൊക്കെ ചെയ്താലും ഇവളെ ഇവിടെ നിന്നും കൊണ്ടുപോകാനാകില്ല. നീയൊക്കെ കളിക്കുന്നത് ആരോടാണെന്ന് അറിയുമോ? മുരുകൻ പുച്ഛത്തോടെ പറയെ നവീൻ ദേഷ്യത്തിൽ അയാളുടെ മൂക്ക് നോക്കി ആഞ്ഞടിച്ചു. പെട്ടെന്ന് തീരെ പ്രതീക്ഷിക്കാതെയുള്ള നവീന്റെ പ്രതികരണത്തിൽ മുരുകൻ തന്റെ ഇരു കൈകൊണ്ടും മൂക്ക് പൊത്തിപ്പിടിച്ച് പിന്നോട്ട് ചാഞ്ഞുപോയി. ആ തക്കം നോക്കി നവീൻ ആരതിയെ കാറിൽ നിന്നും പൊക്കിയെടുത്ത് നിലത്ത് നിർത്തിയിരുന്നു. ഉണ്ണിയേട്ടാ. കരഞ്ഞുകൊണ്ട് അവനെ ചുറ്റിപ്പിടിച്ച് നെഞ്ചോട് ചേർന്നു ആരതി. നവീനും അവളുടെ മുഖം കൈക്കുമ്പിളിലെടുത്ത് തുരുതുരാ തുമ്പി ചുംബിക്കാൻ തുടങ്ങി. പെട്ടെന്ന് നിലത്തുനിന്നും എഴുന്നേറ്റ കേശവൻ ഈ കാഴ്ച കണ്ട് ദേഷ്യത്തിൽ നിലത്ത് കിടന്നൊരു കമ്പി കയ്യിലെടുത്തുകൊണ്ട് നവീൻ്റെ അടുത്തേക്ക് ചെന്നു. എന്നാൽ ഇതറിയാതെ അവളോടുള്ള സ്നേഹം പ്രകടിപ്പിക്കുകയായിരുന്നു നവീൻ. എന്നാൽ ആ സമയം തിരിഞ്ഞു നോക്കിയ ജിത്തു നവീൻ്റെ അടുത്ത് കലിയോടെ കയ്യിൽ കരുതിയ കമ്പി വടിയുമായി നടന്നടക്കുന്ന കേശവനെ കണ്ടു. നവീൻ! ജിത്തു അലറിയതും നവീൻ ഒഴിഞ്ഞു മാറി. അതുകൊണ്ട് കേശവൻ ഓങ്ങിയ കമ്പിവടി അവൻ്റെ തലയിൽ കൊള്ളാതെ ഇരുവരും രക്ഷപ്പെട്ടു. ഒപ്പം അയാളുടെ കയ്യിൽ നിന്നും കമ്പി തെറിച്ചു പോയിരുന്നു. പാ തന്തേ, പിന്നീന്ന് ഉപദ്രവിക്കാൻ നോക്കുന്നടോ. നവീൻ ആരതിയെ ഒരു വശത്തേക്ക് നിർത്തിയിട്ട് കേശവന്റെ കയ്യിൽ പിടിച്ചു വലിച്ച് മുന്നിലേക്ക് നിർത്തി. കരണം നോക്കിയൊന്ന് പൊട്ടിച്ചു. ആരതി കണ്ണുകൾ മുറുക്കെ പൂട്ടി. ഡോ! അയാൾ അലറിയതും അവൻ മുട്ടുകാൽ കൊണ്ട് അയാളുടെ അടിവയറ്റിൽ ഇടിച്ചു. വയറും പൊത്തി പിടിച്ചുകൊണ്ട് നിലത്തേക്കിരുന്ന് പോയി കേശവൻ. തന്തയില്ലേ എന്ന് വിചാരിക്കുമ്പോൾ തലയിൽ കയറുന്നു. അവൻ ദേഷ്യത്തോടെ അയാളെ നോക്കി പറഞ്ഞു. അയ്യോ സാറേ. ചന്ദ്രൻ അയാളുടെ അടുത്തേക്ക് ഓടി. അടിച്ചു കൊല്ലടായി പട്ടികളെ. ഓടുന്നതിനെ തൻ്റെ പിന്നിൽ നിന്നവരോടായി ചന്ദ്രൻ അലറി. അത് കേൾക്കാൻ കാത്തിരുന്ന പോലെ അഞ്ചെട്ട് പേര് ജിത്തുവിന് നേരെ വടിവാളുമായി ഓടിയെത്തി. ആരതി, സൂക്ഷിച്ചു നിൽക്കണം, ഏട്ടൻ പോയി പണി തുടങ്ങാട്ടോ. പേടിയോടെ നോക്കി നിന്ന ആരതിയുടെ നെറ്റിയിൽ ചുണ്ടു ചേർത്തിക്കൊണ്ട് നവീൻ പറഞ്ഞു. ശേഷം അവളെയൊന്ന് നോക്കി ജിത്തുവിൻ്റെ അടുത്തേക്ക് ചെന്നു. ആ സമയം തന്നെ ജിത്തുവിന് ചുറ്റും കൂടിയിരുന്നവർ ഓരോരുത്തരായി അവന് നേരെ വാളോങ്ങാൻ തുടങ്ങിയിരുന്നു. അവൻ ഒരു വിധത്തിൽ എല്ലാത്തിനും നിന്ന് ഒഴിഞ്ഞു മാറി. ദേഷ്യത്തിൽ ഓരോരുത്തരായി മാറി മാറി നോക്കി. ഇന്ദ്ര, തുടങ്ങിക്കോ. നവീൻ ഉറച്ച സ്വരത്തിൽ പറയെ ജിത്തു തിരിഞ്ഞവൻ നോക്കിയിരുന്നു. ഇരുവരും പരസ്പരം നോക്കിയ ചിരിയോടെ ഗുണ്ടകൾക്ക് നേരെ തിരിഞ്ഞു. വാടാ. അലറിക്കൊണ്ട് ജിത്തു ഒരുത്തന്റെ നെഞ്ചു നോക്കി ആഞ്ഞു ചവിട്ടി. അവൻ പിന്നോട്ട് മലർന്നടിച്ചു വീണു. ആ സമയം മറ്റൊരുത്തൻ അവന് നേരെ വാളോങ്ങി. അവനൊരു കൈകൊണ്ട് വാളിൽ കയറി പിടിച്ചു വലതു കാലിനാൽ അവനെ ച ചവിട്ടി തെറിപ്പിച്ചു. അവൻ ദൂരേക്ക് തെറിച്ചു വീണതും വാൾ ജിത്തുവിൻ്റെ കയ്യിലായി. നവീന് നേരെ പാഞ്ഞവനെ അവൻ നെഞ്ചു നോക്കി ആഞ്ഞടിച്ചു. അവനൊരു കൈകൊണ്ട് നവീനെ പ്രഹരിക്കാൻ നോക്കിയതും നവീൻ അവൻ്റെ ഒരു കയ്യിൽ പിടിച്ചുകൊണ്ട് തിരിഞ്ഞു നിന്ന് മുട്ടുകൈ കൊണ്ട് അവൻ്റെ മുഖത്തേക്ക് ഇടിച്ചു കയറ്റി.
അവൻ വേദന കൊണ്ട് നിലത്തേക്ക് മലർന്നടിച്ചു വീണു. അപ്പോഴേക്കും മറ്റൊരുത്തൻ നവീനെ പിന്നിൽ നിന്നും ചവിട്ടി വീഴ്ത്തി. പെട്ടെന്നായതിനാൽ അവൻ ബാലൻസ് തെറ്റി നിലത്തേക്ക് മുഖമടിച്ചു വീണു. ഉണ്ണിയേട്ടാ! പേടിയോടെ മുന്നോട്ടാഞ്ഞവളെ കേശവൻ കയ്യിൽ പിടിച്ചു നിർത്തി. അടങ്ങി നില്ലടി, നിന്റെ കൺമുന്നിൽ വെച്ച് തന്നെ അവൻ ചാവും. എന്നിട്ട് നിന്നെ ഞാൻ എൻ്റെ കൂടെ കൊണ്ടുപോകും. അയാൾ പുച്ഛത്തോടെ അവളെ നോക്കി പറയെ അവൾ പേടിയോടെ നെഞ്ചത്ത് കൈവച്ച് കണ്ണടച്ചു പ്രാർത്ഥിക്കാൻ തുടങ്ങിയിരുന്നു. ഡോക്ടർ ആമി. കാഷ്വാലിറ്റിയുടെ വാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി വന്ന ലേഡി ഡോക്ടറോട് സഞ്ജു ആരാഞ്ഞു. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ബി പി ഒന്ന് ലോ ആയതാണ്. പിന്നെ ആ കുട്ടിയുടെ ഹസ്ബൻഡ്? ഡോക്ടർ സംശയത്തോടെ ചോദിച്ചു. വന്നിട്ടില്ല, കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നു. എന്താ ഡോക്ടർ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ ലക്ഷയ്ക്ക്? ശിവൻ സഞ്ജുവിനെ നോക്കി മറുചോദ്യം ചോദിച്ചു. ഉം, വരൂ പറയാം. കണ്ണിലെ കണ്ണട ഒന്നുകൂടെ മുറുക്കി വെച്ചുകൊണ്ട് അവർ തൻ്റെ ക്യാബിൻ ലക്ഷ്യം വെച്ച് നടന്നു. പിന്നിലായി സംശയത്തോടെ സഞ്ജുവും ശിവനും. രണ്ടാളും ഇരിക്ക്. ഡോക്ടർ കയ്യിലിരുന്ന സ്റ്റെതസ്കോപ്പ് ടേബിളിൽ വെച്ച് അവരുടെ എതിർവശത്തായി കിടന്ന ചെയറിലേക്കിരുന്നു. എന്താ ഡോക്ടർ? സഞ്ജുവായിരുന്നു ചോദിച്ചത്. ആ കുട്ടിക്ക് ഇതിനു മുമ്പ് എന്തെങ്കിലും അസുഖമുള്ളതായി അറിയാമോ? അവർ സംശയത്തോടെ ഇരുവരെയും നോക്കി ചോദിച്ചു. പഠിക്കുന്ന കാലത്ത് അവൾക്കൊരു അസുഖം ഉണ്ടായിരുന്നു. പക്ഷെ അത് പിന്നീട് നല്ല ട്രീറ്റ്മെൻറ്റിലൂടെയും കൗൺസിലിങ്ങിലൂടെയും മാറ്റിയതാണ്. സഞ്ജു ഒന്ന് നെടുവീർപ്പിട്ടുകൊണ്ട് പറഞ്ഞു. സഞ്ജു പറയുന്നത് കേൾക്കെ ശിവന്റെ നെറ്റി ചുളിഞ്ഞു. കാരണം ത്രയംബകത്തിൽ ജിത്തുവിനല്ലാതെ മറ്റാർക്കും അവളുടെ അസുഖത്തിന്റെ കാര്യം അറിയില്ലായിരുന്നു. എന്തായിരുന്നു അത്? ഡോക്ടർ വീണ്ടും ചോദിച്ചു. പോളിത്തീമിസ് വരെ ബ്ലഡിലും അസ്ഥിമജ്ജയിലും ചുവന്ന രക്താണുക്കളുടെ അളവും കട്ടിയും കൂടുന്ന അസുഖം. സഞ്ജു വിശദമായി പറഞ്ഞു. ശിവൻ ഞെട്ടലോടെ അവൻ്റെ മുഖത്തേക്ക് തലചരിച്ചു നോക്കി. ഓ, അപ്പോൾ അതാണ് കാര്യം. ചെക്ക് ചെയ്തപ്പോഴേ എനിക്ക് ഒരു ഡൗട്ട് തോന്നിയിരുന്നു അവൾക്കെന്തോ പ്രശ്നമുണ്ടെന്ന്. എന്തായാലും ബ്ലഡ് ടെസ്റ്റിൻ്റെ റിസൾട്ട് വരട്ടെ, എന്നിട്ട് ബാക്കി നോക്കാം. അതിനാണ് ഞാനും വെയിറ്റ് ചെയ്യുന്നത്, ഡോക്ടർ മറുപടി നൽകി. ശിവൻ അപ്പോഴും ആ വാക്കുകളിൽ കുരുങ്ങിക്കിടക്കുമായിരുന്നു. വേറെ കുഴപ്പമെന്തെങ്കിലും? സഞ്ജു വന്ന് നിർത്തി അവരെ നോക്കി. ഉം, ഇപ്പം എന്തായാലും ആ കുട്ടിക്ക് കുഴപ്പമൊന്നും കാണുന്നില്ല. ബ്ലഡ് ടെസ്റ്റിൻ്റെ റിസൾട്ട് വരട്ടെ, നമുക്ക് നോക്കാം. ഇപ്പം നിങ്ങൾ സമാധാനമായിട്ട് പൊയ്ക്കോളൂ. ആ പിന്നെ എത്രയും വേഗം ആ കുട്ടിയുടെ ഹസ്ബൻഡിനെ കൊണ്ടുവരണം. എനിക്ക് അയാളോട് കാര്യങ്ങളൊക്കെ വിശദമായി സംസാരിക്കേണ്ടതുണ്ട്, ഡോക്ടർ മറുപടി പറഞ്ഞു. ഉം, ശരി ഡോക്ടർ. സഞ്ജു ഡോക്ടറോട് പറഞ്ഞിട്ട് ശിവനെയും കൂട്ടി പുറത്തേക്ക് നടന്നു. സഞ്ജു, എന്തൊക്കെയാ താൻ ഡോക്ടറോട് പറഞ്ഞത്? പുറത്തിറങ്ങിയതും ശിവൻ സഞ്ജുവിനോടായി ചോദിച്ചു. എന്നാൽ ഇങ്ങനെ ഒരു ചോദ്യം ചെയ്യൽ അവൻ പ്രതീക്ഷിച്ചതായിരുന്നു. ഉം, സത്യമാണ് ശിവേട്ട, എൻ്റെ മോളൊരു അസുഖക്കാരിയാണ്. പക്ഷേ ഇപ്പോൾ അവൾക്ക് വേറൊരു കുഴപ്പവുമില്ല. ഞാനെല്ലാം പറയാം വിശദമായി തന്നെ. ശിവേട്ടൻ വാ. സഞ്ജു ശിവനെയും കൂട്ടി മുന്നോട്ട് നടക്കുന്നതിനിടയിൽ പറഞ്ഞു. തൻ്റെ പെരുമാറ്റമൊക്കെ കാണുമ്പോൾ അതെന്തോ വലിയ രോഗമാണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പം താൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ ഒരു ദിവസം എൻ്റെ ജിത്തു അറിഞ്ഞാൽ? ശിവൻ്റെ ശബ്ദം ഇടറിയിരുന്നു അതോർക്കുമ്പോൾ. ശിവേട്ടൻ ടെൻഷനാവണ്ട, ജിത്തുവിനെല്ലാം അറിയാം, സഞ്ജു പറഞ്ഞു. എന്ത്, അവനറിയാമെല്ലാം? ശിവൻ്റെ നെറ്റി ചുളിഞ്ഞു.
ഉം, അതേ ശിവേട്ട, എല്ലാം അവനറിയാം. കല്യാണം കഴിഞ്ഞ് വീട്ടിൽ വന്ന സമയത്ത് ഇരുവരും തമ്മിൽ നല്ല രസത്തിലല്ലായിരുന്നുവെന്ന് ഞാൻ മനസ്സിലാക്കിയ സമയം ആമി മോളെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും അവളുടെ അസുഖത്തിൻ്റെ കാര്യവും ഞാൻ ജിത്തുവിനോട് തുറന്നു പറഞ്ഞിരുന്നു. അതിനുശേഷമാണ് അവൻ എൻ്റെ കുഞ്ഞിനെ സ്നേഹിച്ചു തുടങ്ങിയത് എന്നാണ് എനിക്ക് തോന്നുന്നത്, സഞ്ജു പറഞ്ഞു. ശിവൻ അതിശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി നിന്നുപോയി. ശിവേട്ടൻ വാ, ഞാൻ പറയാം. ശിവനെയും കൂട്ടി സഞ്ജു കോറിഡോറിലൂടെ മുന്നോട്ട് നടന്നു. ഈ സമയം ഇതല്ലടോ അയാൾ പറഞ്ഞ സ്ഥലം? പോലീസ് ജീപ്പിലിരുന്ന് എസ് ഐ കിഷോർ കോൺസ്റ്റബിൾ അഭിജിത്തിനോട് ചോദിച്ചു. അതെ സർ, അയാൾ മറുപടി പറഞ്ഞതും എസ് ഐ ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി. പിന്നാലെ മറ്റുള്ളവരും. സാർ, ദേ അവിടെ എന്തൊക്കെയോ ബഹളം കേൾക്കുന്നുണ്ട്, കോൺസ്റ്റബിൾ സത്യരാജ് കിഷോറിനോടായി പറഞ്ഞു. ആ വാടോ. എസ് ഐ മുന്നോട്ട് നടന്നു. പിന്നാലെ സത്യരാജും അഭിജിത്തും ശരത്തും ചെന്നു. ഡ്രൈവർ സുധാകരൻ അവിടെ തന്നെ ഒതുങ്ങി നിന്നു. കൂടെ ചെന്നാൽ ചിലപ്പോഴൊക്കെ കിഷോർ വഴക്ക് പറയാറുണ്ട്. അതിനാൽ അയാൾ പോയില്ല. ജിത്തുവിൻ്റെ കയ്യിൽ ഞെരിഞ്ഞമരുകയായിരുന്നു ഒരുത്തൻ്റെ കഴുത്ത്. അവൻ ശ്വാസമെടുക്കാനാവാതെ പിടഞ്ഞുകൊണ്ടിരുന്നു. നവീൻ്റെ വലതുകാൽ നിലത്തേക്ക് മലർന്നടിച്ചു വീണ മറ്റൊരുത്തൻ്റെ നെഞ്ചിനു മീതെയായിരുന്നു. ഇനിയും തൻ്റെ ഗുണ്ടകൾക്കും തനിക്കും രക്ഷയില്ലെന്ന് കണ്ട കേശവൻ ഉടനെ തന്നെ പിന്നിലൂടെ ആരതിയുടെ വായിൽ പൊത്തിപ്പിടിച്ച് തൂക്കിയെടുത്തുകൊണ്ട് വണ്ടിയിലേക്കിട്ട് ഡോറടച്ചു വേഗം ചെന്ന് ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറാനൊരുങ്ങി. ഉണ്ണിയേട്ടാ! ഉറക്കെ അലറിക്കൊണ്ട് അവൾ കാറിൽ നിന്ന് പുറത്തേക്കിറങ്ങി ഓടാൻ ശ്രമിച്ചു. എന്നാൽ ഓടും മുൻപ് കേശവൻ അവളെ പിടിച്ചു വലിച്ചു വീണ്ടും വണ്ടിയിലേക്ക് കയറ്റും മുൻപ് തോളിലൊരു കൈയമർന്നു. ഞെട്ടലോടെ തിരിഞ്ഞു നോക്കവേ മുഖമടച്ചൊരടിയായിരുന്നു കിട്ടിയത്. പെട്ടെന്നുള്ള ആക്രമണത്തിൽ അയാൾ പിന്നിലേക്ക് നീങ്ങി. ഒപ്പം ആരതിയിലുള്ള പിടിവിട്ടുപോയി. ആ നിമിഷം കൊണ്ട് നവീൻ ആരതിയെ പിടിച്ചു വലിച്ച് തൻ്റെ നെഞ്ചിലേക്ക് ചേർത്തണച്ചിരുന്നു. അവൾ പേടിയോടെ വിറച്ചുകൊണ്ട് അവനെ ചുറ്റിപ്പിടിച്ചു ചേർന്നു നിന്നു. നവീൻ, എന്തായി, പോകാമോ? ജിത്തു അവരുടെ അടുത്തേക്ക് ചെന്നോട് ചോദിച്ചു. ഒരു പണി കൂടിയുണ്ട് ഇന്ദ്ര, ഒരു മിനിറ്റ്. ആരതി, താനൊന്ന് തിരിഞ്ഞേ. നവീൻ പറയെ സംശയത്തോടെയാണെങ്കിലും അവൾ തിരിഞ്ഞു നിന്നു. ആ ഒരൊറ്റ നിമിഷം കൊണ്ട് നവീൻ തൻ്റെ മുട്ടുകാലുകൊണ്ട് കേശവന്റെ അടിനാഭിക തൊഴിച്ചു. വേദന കൊണ്ട് അയാൾ നിലത്തേക്ക് ഇരുന്നു പോയി. എന്നിട്ടും ദേഷ്യമടങ്ങാതെ അവൻ അയാളുടെ മുഖം നോക്കി ആഞ്ഞടിച്ചുകൊണ്ടിരുന്നു. അയാളുടെ മൂക്കിൽ നിന്നും വായിൽ നിന്നും ചോര താഴേക്ക് ഒഴുകിയിറങ്ങിയതുണ്ടായിരുന്നു. വീണ്ടും വീണ്ടും അയാളുടെ പകയാൽ അവൻ നിലത്തു കിടന്ന് വലിയ കല്ലെടുത്ത് അയാളുടെ തലയിലേക്ക് ആഞ്ഞടിച്ചു. ഒരലർച്ചയോടെ അയാൾ നിലംപതിച്ചു. ആരതി അപ്പോഴും നിറഞ്ഞൊഴുകുന്ന കണ്ണുകളോടെ മുഖം പൊത്തി തിരിഞ്ഞു നിൽക്കുവായിരുന്നു. പോകാം ഇന്ദ്ര. അത്രയും പറഞ്ഞുകൊണ്ടവൻ ആരതിയെ ചേർത്ത് പിടിച്ചു. കേശവൻ തൻ്റെ കാറിലേക്ക് കയറി. ജിത്തു ഒന്ന് തലയാട്ടിക്കൊണ്ട് തൻ്റെ ബൈക്കുമെടുത്ത് മുന്നേ പാഞ്ഞു. പിന്നിലായി ആരതിയെയും കൂട്ടി നവീനും. വണ്ടികൾ പാഞ്ഞു വരുന്നത് കണ്ടുകൊണ്ടായിരുന്നു പോലീസുകാർ നടന്നെത്തിയത്. ഹേയ് നിർത്തൂ, വണ്ടി നിർത്ത്. കിഷോർ ജിത്തുവിൻ്റെ വണ്ടി തടഞ്ഞു നിർത്തി. അവൻ വണ്ടി നിർത്തി ഹെൽമറ്റ് ഊരി കിഷോറിൻ്റെ മുഖത്തേക്ക് നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ഇന്ദ്ര, എടാ നീയോ? നീ എന്താ ഇവിടെ? കിഷോർ ചിരിയോടെ ചോദിച്ചു. ജിത്തു വണ്ടിയിൽ നിന്നിറങ്ങി. അപ്പോഴേക്കും നവീനും ആരതിയും കാറിൽ നിന്നിറങ്ങി അവരുടെ അടുത്തേക്ക് ചെന്നിരുന്നു. വിവരങ്ങളെല്ലാം ജിത്തു വിശദമായി കിഷോറിനെയും മറ്റുള്ളവരെയും അറിയിച്ചു.
നിങ്ങൾ പേടിക്കേണ്ട, വേണ്ടതെല്ലാം എനിക്കറിയാം, ഞാൻ നോക്കിക്കോളാം, നിങ്ങൾ പൊക്കോ. പിന്നെ ഇന്ദ്ര, ഇവിടെ നടന്ന് മറ്റാരും അറിയരുത്, കിഷോർ ജിത്തുവിനോടായി പറഞ്ഞു. ഉം ശരിയടാ. ജിത്തു കിഷോറിനോട് പറഞ്ഞിട്ട് യാത്ര തിരിച്ചു. പിന്നിലായി അവരോട് നന്ദി പറഞ്ഞിട്ട് നവീനും ആരതിയും. പോലീസുകാർ കേശവനെയും അയാളുടെ കൂട്ടാളികളെയുമെല്ലാം തൂക്കിയെടുത്ത് ജീപ്പിലിട്ട് കൊണ്ടുപോയിരുന്നു. അതേസമയം തന്നെ വണ്ടി മുന്നോട്ട് ഓടിക്കുന്നതിനിടയിൽ എന്തോ അസ്വസ്ഥത പോലെ തോന്നി ജിത്തു വണ്ടി ഒതുക്കി നിർത്തി. തൻ്റെ പോക്കറ്റിൽ നിന്നും ഫോൺ കയ്യിലെടുത്തു. ജിത്തുവിൻ്റെ വണ്ടി നിന്ന് കണ്ടതും നവീൻ തൻ്റെ കാർ ഒതുക്കി നിർത്തി. തൻ്റെ അടുത്തിരുന്നുറങ്ങുന്ന ആരതിയെ ബുദ്ധിമുട്ടിക്കാതെ പതിയെ ഡോറ് തുറന്ന് അവൻ്റെ അടുത്തേക്ക് ചെന്നു. എന്തു പറ്റി ഇന്ദ്ര? ഫോണും കയ്യിൽ പിടിച്ച് ദൂരേക്ക് നോക്കി ടെൻഷനോടെ ഇരിക്കുമായിരുന്നു നവീൻ. ഫോൺ ഓഫായി പോയി, എനിക്കെന്തോ ടെൻഷൻ പോലെ, അവൻ താടി ഒഴിഞ്ഞുകൊണ്ട് പറഞ്ഞു. എന്നാ താൻ എൻ്റെ ഫോണിൽ നിന്ന് വിളിച്ചു, അതിൽ ചാർജുണ്ട്. നവീൻ പോക്കറ്റിൽ നിന്ന് ഫോണെടുത്ത് അവന് നേരെ നീട്ടി. ജിത്തു അത് വാങ്ങി വീട്ടിലേക്ക് വിളിച്ചു. എടുക്കുന്നില്ല, ഞാൻ ശിവേട്ടനൊന്ന് വിളിച്ചു നോക്കട്ടെ. അവൻ ശിവന്റെ നമ്പറിലേക്ക് വിളിച്ചു. അല്പം കഴിഞ്ഞതും ശിവൻ ഫോൺ അറ്റൻഡ് ചെയ്തു. ശിവേട്ടാ, ഇത് ഞാനാ. നീ എവിടെ പോയി കിടക്കുവായിരുന്നടാ? എത്രന്ന് വെച്ചാ വിളിക്കുന്നേ? നിന്റെ ഫോണിനെന്ത് പറ്റി? അല്പം ദേഷ്യത്തിൽ തന്നെ ചോദിച്ചു ശിവൻ. അതൊക്കെ ഞാൻ വന്നിട്ട് പറയാം ശിവേട്ടാ, ഞാനിപ്പോൾ വീട്ടിലേക്ക് വരാം. വേണ്ട ജിത്തു, നീ നേരെ സിറ്റി ഹോസ്പിറ്റലിലേക്ക് വാ. എന്താ ശിവേട്ടാ, ചേച്ചിയെ ഡിസ്ചാർജ് ചെയ്യാറായോ? അത് മാത്രമല്ലടാ, നീ ഇങ്ങോട്ട് വാ, എന്നിട്ട് പറയാം കാര്യങ്ങളെല്ലാം. ഉം ശരി. അവൻ ഫോൺ കട്ട് ചെയ്തു. എന്താടോ? നവീൻ സംശയത്തോടെ ഫോൺ വാങ്ങിക്കൊണ്ട് ജിത്തുവിനോടായി ചോദിച്ചു. ഹോസ്പിറ്റലിലേക്ക് ചെല്ലാൻ പറഞ്ഞു. എന്നാ നിങ്ങൾ വിട്ടോ, ഞാൻ ഹോസ്പിറ്റലിലേക്കാ. ജിത്തു അത് പറഞ്ഞ് വണ്ടി സ്റ്റാർട്ട് ചെയ്തു. നവീൻ അവൻ പോകുന്നത് ഒരു പുഞ്ചിരിയോടെ നോക്കി നിന്നു. ശേഷം ഒന്ന് നെടുവീർപ്പിട്ടുകൊണ്ട് തിരിഞ്ഞ് കാറിനടുത്തേക്ക് നടന്നു. ജിത്തു ഹോസ്പിറ്റലിലേക്ക് എത്തിയപ്പോൾ ഏകദേശം എട്ട് മണിയോടടുത്തിരുന്നു. അവൻ ബൈക്ക് പാർക്കിങ്ങിൽ ഒതുക്കി നിർത്തി കീയും എടുത്തുകൊണ്ട് അകത്തേക്ക് നടന്നു. ഫോണിൽ ചാർജ് ഇല്ലാത്തതുകൊണ്ട് ശിവനെ വിളിക്കാൻ നിവർത്തിയില്ലാത്ത അവൻ ഇന്ദുവിനെ അഡ്മിറ്റ് ചെയ്തിരിക്കുന്ന മുറിയിലേക്ക് നടന്നു. അടച്ചിരുന്ന മുറിയുടെ ഡോറിലൊന്ന് രണ്ട് തവണ തട്ടി വാതിൽ തുറന്ന് ലക്ഷ്മി പുറത്തേക്ക് വന്നു. ജിത്തു, നീ എവിടെയായിരുന്നടാ? എത്ര വട്ടം വിളിച്ചു? ലക്ഷ്മി സംശയത്തോടെ നെറ്റിച്ചുളിച്ചുകൊണ്ട് അവനെ നോക്കി ചോദിച്ചു. ഞാനതൊരു കേസിന്റെ കാര്യത്തിന് ഓഫീസിൽ. അവൻ പെട്ടെന്ന് പറഞ്ഞൊപ്പിച്ചു. എന്നാ പിന്നെ ഒന്ന് വിളിച്ചു പറഞ്ഞൂടായിരുന്നോ നിനക്ക്? അകത്തേക്ക് കയറിയതിൻ്റെ പിന്നാലെ ചെന്ന് ലക്ഷ്മി. അതിന് ഫോൺ ഓഫായി പോയി. എന്തായാലും ഞാൻ വന്നില്ലേ, ശിവേട്ടനെവിടെ? അവൻ ലക്ഷ്മിയോട് ചോദിച്ചു. നീ ഇരിക്ക്, ഞാൻ വിളിക്കാം. ഇന്ദുവിൻ്റെ വകയായിരുന്നു മറുപടി. അവനൊന്ന് മൂളിക്കൊണ്ട് ചെയറിലേക്കിരുന്നു. ഇന്ദു വിളിച്ചു പറഞ്ഞ പ്രകാരം ശിവനും സഞ്ജുവും ഇന്ദുവിനെ അഡ്മിറ്റ് ചെയ്തിരിക്കുന്ന മുറിയിലേക്ക് വന്നു. ശിവേട്ട, എന്തെന്നോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞേ? വീട്ടിൽ ലക്ഷ എന്നെ തിരക്കിയിരിപ്പുണ്ടാവും. എന്താ ശിവേട്ട കാര്യം? വാതിൽ തുറന്ന് അകത്തേക്ക് കയറി വന്ന ശിവനോടായി ജിത്തു ചോദിച്ചു. ജിത്തു, നീ വാ, പറയാം. അവനെയും കൂട്ടി ശിവനും സഞ്ജുവും മുറിക്ക് പുറത്തേക്കിറങ്ങി. അവർ പോയതും ദയനീയതയോടെ ഇന്ദു ലക്ഷ്മിയുടെ മുഖത്തേക്ക് നോക്കി. എന്താ ശിവേട്ട? ശിവന്റെ മുഖത്തെ കടുപ്പം കണ്ടതും അവന്റെ നെറ്റി ചുളിഞ്ഞു. നീ പോയി കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ആമിമോളൊന്ന് തലചുറ്റി വീണു, സഞ്ജു പറഞ്ഞു. എന്നിട്ട്? ജിത്തുവിൻ്റെ ശബ്ദം ചെറുതായി ഇടറിയിരുന്നു. വേറെ കുഴപ്പമൊന്നുമില്ല, ബി പി ലോ ആയതാണെന്ന് ഡോക്ടർ പറഞ്ഞത്. പിന്നെ?
അത്രയും പറഞ്ഞ് സഞ്ജു വന്ന് നിർത്തി അവനെ നോക്കി. പിന്നെ? ജിത്തു വീണ്ടും ചോദിച്ചു. മോളുടെ അസുഖത്തെക്കുറിച്ച് ഡോക്ടർ എന്നോട് ചോദിച്ചു. ബ്ലഡ് ടെസ്റ്റിന് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ റിസൾട്ട് വന്നിട്ട് വിശദമായി സംസാരിക്കണമെന്ന് പറഞ്ഞു. സഞ്ജു അത്രയും പറഞ്ഞിട്ട് അവനിൽ നിന്ന് മുഖം മാറ്റി. അപ്പോ എൻ്റെ ലക്ഷ? ജിത്തുവിൻ്റെ വാക്കുകൾ മുറിഞ്ഞ് തൊണ്ട വിറച്ചു. ഒന്നുമില്ലടാ, അവളും കുഞ്ഞും ഒന്നുമില്ല. നീ തളരില്ലേ? നീ തളർന്നാൽ അത് ബാധിക്കുന്നത് ലക്ഷയായിരിക്കും മോനെ. ശിവൻ അവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറയെ ജിത്തു മുഖം പൊത്തിക്കൊണ്ട് അവിടെ കിടന്ന ചെയറിലേക്കിരുന്നു. ഇതേ സമയം ആരതിയും കൊണ്ട് നവീൻ തൻ്റെ വീട്ടിലേക്ക് എത്തിയിരുന്നു. മുറ്റത്ത് വണ്ടി വന്നു നിന്ന് ഉമ്മറത്ത് വരെ അവരെ കാത്തിരുന്ന ദേവകി പുറത്തേക്ക് ഓടി വന്നു. കാറിൽ നിന്നും ഇറങ്ങിയ ആരതിയെ കണ്ണീരോടെ തൻ്റെ മാറോട് അണച്ചു പിടിച്ചു ദേവകി. അമ്മയുടെ പൊന്നുമോളെ. കരഞ്ഞുകൊണ്ട് അവളുടെ മുഖമാകെ ഉമ്മ വയ്ക്കുന്നവരെ നവീൻ അലിവോടെ നോക്കി നിന്നു. എനിക്കൊന്നുമില്ലമ്മേ, ഞാൻ ഓക്കെയാണ്. ഉണ്ണിയേട്ടൻ എന്തെങ്കിലും പറ്റുമോ എന്നാണ് ചോദിക്കേണ്ടത്. അമ്മാതിരി ഫൈറ്റല്ലായിരുന്നോ, പാവം എനിക്ക് വേണ്ടി. ആരതിയുടെ മിഴികൾ നിറഞ്ഞു. തനിക്ക് വേണ്ടിയെന്ന് വെച്ചാൽ നമുക്ക് വേണ്ടി, നമ്മുടെ സന്തോഷകരമായ ജീവിതത്തിനു വേണ്ടി, ഇനി അതിനെ ശല്യം ചെയ്യാൻ ആരും വരാതിരിക്കാൻ വേണ്ടി. വാ, അതോ അമ്മയും മോളും ഇങ്ങനെ പുറത്ത് നിൽക്കാനാണോ ഉദ്ദേശിച്ചിരിക്കുന്നത്? എനിക്ക് നല്ല വിശപ്പുണ്ട്, വന്നേ. അവൻ ഇരുവരെയും കൂട്ടി അകത്തേക്ക് കയറി. മക്കൾ കുളിച്ച് വേഷം മാറിയൊക്കെ വാ, അമ്മ ചോറ് വിളമ്പി വെക്കാം. അത്രയും പറഞ്ഞ് വാതിലടച്ച് കുറ്റിയിട്ട് ദേവകി അടുക്കളയിലേക്ക് നടന്നു. ആരതിയെ ചേർത്ത് പിടിച്ച് നവീൻ അവരുടെ മുറിയിലേക്ക് പോയി. മുറിയിൽ കയറി വാതിൽ ചാരി നവീൻ തിരിയവേ അവൾ ഓടിച്ചെന്നവനെ ചുറ്റിപ്പിടിച്ചിരുന്നു. ഒരു നിമിഷം നിങ്ങൾ വൈകിയിരുന്നെങ്കിൽ ഉണ്ണിയേട്ടാ, പിന്നെ ഒരിക്കലും ഞാൻ ജീവ. മതി, ഇനി അതൊന്നും ഓർക്കേണ്ട, കഴിഞ്ഞത് കഴിഞ്ഞു. നമ്മൾ നന്ദി പറയേണ്ടത് ഇന്ദ്രനോടാണ്. അയാളില്ലായിരുന്നുവെങ്കിൽ ഇന്ന് ഞാൻ തകർന്നു പോയേനെ. അവൻ്റെ വിരലുകൾ അവളുടെ മുടിയിഴകളെ തലോടി. അവളൊന്നും മിണ്ടാതെ അവൻ്റെ നെഞ്ചോട് ചേർന്നു നിന്നു. ഇരുവരുടെയും മനസ്സിൽ അപ്പോഴും കഴിഞ്ഞുപോയ ദൃശ്യങ്ങളായിരുന്നു. മാറുപെണ്ണെ, കുളിക്കട്ടെ. അവളെ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് അവൻ പറയെ അവൾ അല്പം കൂടി അവനോട് ഒട്ടി നിന്നു. ഉം. അവനൊന്ന് നെടുവീർപ്പിട്ടുകൊണ്ട് അവളെ തൂക്കിയെടുത്ത് ബാത്റൂമിലേക്ക് നടന്നു. അവൾ പുഞ്ചിരിയോടെ അവൻ്റെ കഴുത്തിലൂടെ കൈചുറ്റി അവൻ്റെ നെഞ്ചിലേക്ക് മുഖം ചേർത്തിരുന്നു. അവനും ഒരു ചിരിയോടെ അവളുമായി നടന്നു നീങ്ങി.